ഇന്ന് പറയാൻ പോകുന്നത് മരപ്രഭുവിനെ കുറിച്ചാണ് കേട്ടോ. ഗുരുവായൂരിൻ്റെ മുഖമുദ്രയായിട്ടുള്ള മഞ്ജുലാലിനെ പോലെ തന്നെ ഗുരുവായൂർ എന്ന് കേൾക്കുമ്പോൾ ഭക്തരുടെ എല്ലാം മനസ്സിൽ ഓടി വരുന്ന ഒരു ശില്പമാണ് മരപ്രഭുവിൻ്റെ. അത് തെക്കേ നടയിലുള്ള ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ മുന്നിലായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആ മരപ്രഭുവിൻ്റെ ശില്പം നിർമ്മിക്കാനായിട്ട് തിരഞ്ഞെടുത്ത ആ ഒരു ശില്പിയെക്കുറിച്ചാണ്, ഭഗവാന്റെ ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഗുരുവായൂരപ്പന് മരപ്രഭു എന്നുള്ള ഒരു പേര് ലഭിച്ചതിന് പുറകിലുള്ള ഒരു സംഭവം എല്ലാവർക്കും അറിയായിരിക്കൂലേ. പൂന്താനം സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് മരപ്രഭു എന്ന് ചൊല്ലിയപ്പോൾ പട്ടേരിപ്പാടുണ്ടായിരുന്നു അവിടെ. അദ്ദേഹം കാട് കാട് എന്ന് പറഞ്ഞു അത്രേ. അതായത് തെറ്റായിട്ടാണ് ഉച്ചരിച്ചതെന്നാണ് ഈ കാട് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ആ ഒരു ഉദ്ദേശം. അങ്ങനെ പൂന്താനത്തിന് ആകെ പരിഭ്രമായി. അപ്പൊ എന്താണ് ഇനി തിരുത്തേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അമരപ്രഭു ആണ്, അമരപ്രഭു എന്നാണ് ചൊല്ലേണ്ടതെന്ന് പട്ടേരിപ്പാട് തന്നെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പൂന്താനത്തിന് നല്ല സങ്കടമായിട്ടോ. അദ്ദേഹത്തിന് സങ്കടം വരാൻ കാരണം ആ ഒരു തെറ്റ് തിരുത്തിയത് കൊണ്ടല്ല, ഇത്രയും കാലം താൻ തെറ്റായിട്ടാണല്ലോ ഭഗവാനെ ചൊല്ലിയത് എന്നുള്ള സങ്കടമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ശ്രീലകത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുകയാണ്, ഞാൻ അമരപ്രഭു മാത്രമല്ല മരങ്ങളുടെയും കൂടെ പ്രഭുവാണ്, മരപ്രഭുവും കൂടെയാണ് എന്ന് ഭഗവാൻ അവിടെ നിന്നിട്ട് പറയാണ് പൂന്താനത്തിനെ സമാധാനിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ. അങ്ങനെയാണ് മരപ്രഭു എന്നുള്ള ആ ഒരു പേര് ഭഗവാന് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മരപ്രഭുവിൻ്റെ ആ മഹത്തായ ശില്പം നിർമ്മിച്ച ആ ഒരു ശില്പി ഉണ്ടല്ലോ, അദ്ദേഹം ആ നിർമ്മിക്കുന്നതിനൊക്കെ മുൻപായിട്ട് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വരുമ്പോൾ, ഇത് പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ് കേട്ടോ. ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വരുന്ന സമയത്ത് കളിമണ്ണ് കൊണ്ട് ചെറിയ ഭഗവാന്റെ ഒരു രൂപം ഉണ്ടാക്കിയിട്ട് ഇദ്ദേഹം വരുമ്പോഴൊക്കെ ഭഗവാനെ സമർപ്പിക്കാറുണ്ടായിരുന്നു എന്ന്. അതായത് ഇദ്ദേഹം എപ്പോഴാണോ തൊഴാനായിട്ട് വരുന്നത് അപ്പോഴൊക്കെ ഇതേപോലെ കളിമണ്ണ് കൊണ്ട് ചെറിയൊരു ശില്പം ഭഗവാന് നിർമ്മിച്ച് നൽകാറുണ്ടായിരുന്നു. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ദേവസ്വം ഈ മരപ്രഭുവിൻ്റെ ശില്പം നിർമ്മിക്കാനായിട്ട് തീരുമാനിക്കുന്നതും അത് ഇദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തുന്നതും. ഈ ഒരു ശില്പിയെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ നോക്കൂ, അദ്ദേഹം സമർപ്പിച്ച ഓരോരോ കുഞ്ഞു ശില്പങ്ങളും ഭഗവാൻ കണ്ടു എന്ന് തന്നെ വേണമല്ലോ പറയാനായിട്ട്. അതുകൊണ്ട് ഭഗവാൻ തന്നെ നിയോഗിച്ചതാണ് അദ്ദേഹത്തിനെ ഈ ഒരു മഹത്തായിട്ടുള്ള മരപ്രഭുവിൻ്റെ ശില്പം നിർമ്മിക്കാനായിട്ട്. അതാണ് നമ്മുടെ അടുത്തും ഭഗവാൻ പറയുന്നത്. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കൂലേ, നമ്മളതെല്ലാം സമർപ്പിച്ച് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരിക്കൂലേ. പക്ഷേ എപ്പോഴും അതിന് ആ ഉദ്ദേശിച്ച ഫലം ഉടനെ തന്നെ ലഭിച്ചില്ല എന്ന് വരും. എന്നാലും ഈ ഈ ഒരു ഭക്തനെ, ഈ ഒരു ശില്പിക്ക് ഭഗവാൻ അനുഗ്രഹിച്ചതുപോലെ തന്നെ അതിന് സമയമാകുമ്പോൾ എല്ലാ അനുഗ്രഹവും നമുക്ക് നൽകും എന്നാണ് പറയുന്നത്. നമ്മൾ പ്രാർത്ഥനയോട് വിശ്വാസത്തോട് കൂടിയിട്ട് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതെല്ലാം ഭഗവാൻ കാണുന്നതായിരിക്കും, എല്ലാത്തിനും ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിരിക്കും.